നമസ്കാരം. അല്പം അമർഷത്തോടും വേദനയോടും കൂടി മാത്രമേ നമുക്ക് ഈ വിഷയത്തെ സമീപിക്കാൻ സാധിക്കുകയുള്ളൂ. വിഷയം വേറൊന്നുമല്ല, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകവും അതുപോലെ തന്നെ നടത്തിയ ഇടപെടല് അല്ലെങ്കിൽ ജാമ്യം കിട്ടാൻ വേണ്ടി നടത്തിയ ഉന്നത ഇടപെടലുകളെ കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ വിഷയം അത്ര എളുപ്പത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന അല്ലെങ്കിൽ എളുപ്പത്തിൽ മറുപടി പറഞ്ഞ് ന്യായീകരിക്കാവുന്ന ഒന്നല്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കേസുകൾ ഇതുപോലെ പിൻവലിക്കുകയും അല്ലെങ്കിൽ കേസുകൾക്ക് ജാമ്യം കിട്ടുന്ന രീതിയിലേക്കൊക്കെ സർക്കാരിനെ മാറ്റുകയും സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ആ നടപടി അത് ശരിയായ നടപടിയാണോ എന്ന് പരിശോധിക്കപ്പെടണം. നമുക്കറിയാം, ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് എത്രയോ മുതിർന്ന ബി ജെ പി നേതാക്കൾക്കും അതുപോലെ തന്നെ ആർ എസ് എസ് ഹിന്ദു ഐക്യവേദി നേതാക്കൾക്കും സാധാരണക്കാർക്കും ഒക്കെ എതിരെ കേസുകൾ നിലവിൽ നിലവിലുണ്ടായിരുന്നു. അതിൽ ഏതാനും കേസുകൾ പിൻവലിച്ചു എന്ന് അറിവ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായി തന്നെ എല്ലാ കേസുകളും പിൻവലിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ചെയ്യാത്ത തെറ്റിന് ഉള്ള കേസുകളാണ് ഇതൊക്കെ എന്നത് വ്യക്തം. ഈ ഒരു സമയത്ത് Shrimati K P Sasikala teacher ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ചിന്തിക്കേണ്ട ഒരു പോസ്റ്റാണ്. കേസുകൾ പിൻവലിക്കുന്നതിനും നിയമ നടപടികൾ അവസാനിപ്പിക്കുന്നതും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ കൊഞ്ഞനം കുത്തുന്നതിന് സമമാണ് എന്ന് ടീച്ചർ പറയുന്നു. S J R Kumar Kumarji, Senkumarji, Surendranji, doctor K S Radhakrishnan എന്നിവരോടൊപ്പം ഞാനും ശബരിമല ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആയിരത്തിനടുത്ത് കേസുകൾ കേസിൽ പ്രതികളാണ്. കേസിനാസ്പദമായ സംഗതി നടന്ന ഒരു സ്ഥലത്ത് പോലും ഞങ്ങളാരും ഉണ്ടായിട്ടില്ല. ഓരോ കേസായി കീഴ്ക്കോടതിയിൽ വിളിച്ച് ഹൈക്കോടതിയിൽ എത്തി തള്ളിപ്പിച്ച് മൊത്തം ഒൻപതോളം കേസ് മാത്രമാണ് ഏത് വർഷമായിട്ട് ഇതുവരെ കോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതെ, ഒൻപത് കേസ് അത് കോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഹൈക്കോടതി. ലോകത്ത് ഒരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ഇത്രയധികം കേസുകൾ വ്യക്തികൾക്ക് മേൽ ചാർത്തിയ മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഒരു സ്ത്രീക്ക് മേൽ ഏറ്റവും അധികം കേസുകൾ ചാർജ് ചെയ്ത വേൾഡ് റെക്കോർഡ് അത് എനിക്കായിരിക്കും. ഇന്ന് പാവപ്പെട്ട കന്യാസ്ത്രീകൾ എന്ന് സംഗതിയും സമ സാധനവും ഒപ്പിച്ചു പാടുപെടുന്നവരോട് ഒറ്റ ചോദ്യം: ഞാനടക്കം മേൽപ്പറഞ്ഞവരെല്ലാം ആളെ കൊന്നിട്ടുള്ളവരാണോ, മോഷ്ടാക്കളാണോ, ഗുണ്ടകളാണോ, മതം മാറ്റം നടത്തുന്നവരാണോ? ഞങ്ങൾ ഞങ്ങളുടെ നിയമ നടപടികൾ ഒഴിവാക്കിത്തരാൻ ഞങ്ങളാരും ഞങ്ങൾ ആരുടെയും കാല് ഇതുവരെ പിടിച്ചിട്ടില്ല, നാളെ പിടിക്കുകയുമില്ല. ഒരു ഗോഡ് ഫാദറും ഞങ്ങളുടെ രക്ഷയ്ക്ക് നാളിതുവരെ എത്തിയിട്ടുമില്ല, എത്തുമെന്ന് എത്തുമെന്ന് ഒട്ട് പ്രതീക്ഷയുമില്ല. ഞങ്ങൾ പോരാടിയത് എത്തുമെന്നൊട്ട് പ്രതീക്ഷിച്ചുമല്ല ഞങ്ങൾ പോരാടിയത് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ ഒരു ചിത്രം കൊടുത്തുകൊണ്ടാണ് കെ പി ശശികല ടീച്ചർ ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇവർക്കാർക്കും ഗോഡ് ഫാദർമാരില്ല. ഇവിടെ ഇടപെടൽ നടത്താൻ രാഷ്ട്രീയ പാർട്ടികളില്ല.
ഇവർ വിശ്വസിക്കുന്ന പാർട്ടി പോലുമില്ല എന്ന ഒരു യാഥാർത്ഥ്യം ആണ് ഇപ്പോൾ ശശികല ടീച്ചർ ഈ ഒരു വിഷയത്തിലൂടെ തുറന്നു പറഞ്ഞത്. ആ പ്രദേശത്ത് പോലും ഇല്ലാതിരുന്ന ടീച്ചർക്കെതിരെ അടക്കം നിരവധി കേസുകൾ ചാർജ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏതാണ്ട് ഒൻപത് കേസുകൾ മാത്രമാണ് ഇതുവരെ ഹൈക്കോടതി ക്വാഷ് ചെയ്തിരിക്കുന്നത്. ബാക്കി കേസുകൾ നിലവിലുണ്ട് എന്നുള്ളതാണ്. ടി പി സെൻകുമാറിനും അതുപോലെയുള്ള വ്യക്തികൾക്കുമെതിരെ വരെ, ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾക്ക് വരെ കേസുകൾ ഉണ്ട്. ഇവരാരും രാഷ്ട്രീയമായി ഒരു പാർട്ടിയെ സമീപിച്ച് ഇത് പ്രധാനമന്ത്രിയെയോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെയോ സമീപിച്ച് ഈ കേസുകൾ ക്വാഷ് ചെയ്യാനുള്ള, ഈ കേസുകൾ റദ്ദാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് ഇത്രയും വർഷമായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇവരാരെയും കൊന്നിട്ടില്ല, ഇവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ഒന്നും മോഷ്ടിച്ചിട്ടില്ല, ഇവര് രാജ്യദ്രോഹം ചെയ്തിട്ടില്ല. ഇവർ ഇവരുടെ ആചാരങ്ങൾക്ക്, ഇവർ വിശ്വസിക്കുന്ന കാലങ്ങളായി നിലനിന്നിരുന്ന ആചാരങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട് ഒരു പ്രക്ഷോഭത്തിൽ അല്ലെങ്കിൽ സമാധാനപരമായ ഒരു പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു എന്ന ഒറ്റ കുറ്റമേ ഈ ശശികല ടീച്ചർ അടക്കമുള്ളവർ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും അവർ അവർക്കെതിരെ പിണറായി സർക്കാർ കേസെടുത്തു. ഈ കേസ് റദ്ദാക്കിക്കാൻ ഇവർ ഒരു ഗോഡ്ഫാദറെയും സമീപിച്ചില്ല, ഒരു വ്യക്തിയെയും കാല് പിടിച്ചില്ല, കാല് പിടിച്ച് കരഞ്ഞുമില്ല, എന്നാൽ അങ്ങോട്ട് ആവശ്യപ്പെട്ടുമില്ല, ഈ വിഷയത്തിൽ ഇടപെട്ടതുമില്ല. പക്ഷേ കന്യാസ്ത്രീ ആയപ്പോൾ, മനുഷ്യക്കടത്തായപ്പോൾ, അല്ലെങ്കിൽ മനുഷ്യക്കടത്താണെങ്കിൽ പോലും, മതപരിവർത്തനമാണെങ്കിൽ പോലും ഇടപെടാൻ എത്ര പേർ ഓടിയെത്തി എന്ന് നമ്മൾ കണ്ടു. ഓടിയെത്തിയവരോടും അല്ലെങ്കിൽ ഇടപെട്ടവരോടും ഉള്ള വിരോധം കൊണ്ടോ സ്നേഹക്കുറവ് കൊണ്ടോ പറയുന്നതല്ല, ഇത് ഒരുതരം ഇരട്ടത്താപ്പല്ലേ എന്ന് ചോദിക്കാതെ തന്നെ ചോദിക്കുകയാണ്, പറയാതെ തന്നെ പറയുകയാണ് ശശികല ടീച്ചർ ഈ ഒരു പോസ്റ്റിലൂടെ. വളരെ വേദന ജനിപ്പിക്കുന്ന, നമുക്ക് സങ്കടം തോന്നുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണ്. അവർ അല്പം നീരസത്തോടെ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. ഞാനടക്കം മേൽപ്പറഞ്ഞവരല്ല, ഈ ടി പി സെൻകുമാർ അടക്കം ആളെ കൊന്നിട്ടുള്ളവരാണോ, മോഷ്ടാക്കളാണോ, ഗുണ്ടകളാണോ, മതം മാറ്റം നടത്തുന്നവരാണോ? അല്ല. മതം മാറ്റം നടത്തുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ ഒരു വേള ഇവർക്ക് വേണ്ടി അനുകൂലിച്ച് കേസുകൾ റദ്ദാക്കാൻ ഒരു വേള ആരെങ്കിലും ഓടിയെത്തിയേനെ എന്ന് കൂടി നമുക്ക് ഒന്ന് പറയേണ്ടി വരും. പറയുന്നതിൽ വിഷമമുണ്ട്, എന്നാൽ പോലും ഒഴിവാക്കിത്തരാൻ ഞങ്ങൾ ആരുടെയും കാല് ഇതുവരെ പിടിച്ചിട്ടില്ല, നാളെ ഒട്ട് പിടിക്കുകയുമില്ല. ഒഴിവാക്കണം എന്ന് പറഞ്ഞ് കാല് പിടിക്കില്ല. പക്ഷേ ഇവിടെ കന്യാസ്ത്രീകളുടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഓടാൻ, ഡൽഹി വരെ ഓടാനും പ്രധാനമന്ത്രിയെ കാണാനും അല്ലെങ്കിൽ അതിനുവേണ്ട ചർച്ചകൾ നടത്തി പ്രോസിക്യൂട്ടറെ കൊണ്ട് ജാമ്യ വിഷയത്തിൽ അല്ലെങ്കിൽ ജാമ്യാപേക്ഷയെ എതിർക്കാതിരിക്കാനുമുള്ള നടപടികളുമായി ഛത്തീസ്ഗഡ് കോടതിയിൽ, ബിലാസ്പൂർ കോടതിയിലൊക്കെ ഓടി നിരവധി പേര്. അത് ഒരുതരം ഇരട്ടത്താപ്പല്ലേ, അല്ലെങ്കിൽ ഒരുതരം ഒരു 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 നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള ഒരു തരത്തിലുള്ള രാഷ്ട്രീയ കളിയല്ലേ ഇത്? ഇവിടുത്തെ ഹൈന്ദവ സനാതന ധർമ്മ വിശ്വാസികളോട് കൂടി ചെയ്യുന്ന ഒരു അധാർമികതയല്ലേ എന്ന് ഒരു വേള തോന്നിപ്പോകും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.